ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്നത് ദിലീപേട്ടൻ അവതരിപ്പിച്ചിട്ടുള്ള ഒരു 10 കഥാപാത്രങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. വീഡിയോയിലേക്ക് പോവാം. കുഞ്ഞിക്കൂനൻ. കുഞ്ഞിക്കൂനനായി ദിലീപേട്ടൻ നമ്മളെ രസിപ്പിക്കാൻ വന്നത് 2002-ലായിരുന്നു. ശശിശങ്കർ ആയിരുന്നു കുഞ്ഞിക്കൂനന്റെ സംവിധായകൻ. ഡബിൾ റോളിലാണ് ഈ ചിത്രത്തിൽ ദിലീപേട്ടൻ എത്തിയത്. അതുപോലെ തന്നെ നവ്യ നായർ, അതുപോലെ തന്നെ മന്യ എന്നിവരായിരുന്നു ചിത്രത്തിലെ നായികമാർ വരുന്നത്. ചിത്രം ഹിറ്റായിരുന്നു കേട്ടോ. ദിലീപേട്ടന്റെ പെർഫോമൻസ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കൂനനായിട്ടും അതുപോലെ തന്നെ വിനയ പ്രസാദ് എന്ന് പറയുന്ന നായകനായിട്ടും ദിലീപേട്ടൻ കസറി. ചക്കരമുത്ത്. ലോഹിതദാസ് ദിലീപ് കോംബോയിൽ പിറന്ന അവസാന ചിത്രം കൂടിയായിരുന്നു ചക്കരമുത്ത്. അരവിന്ദൻ എന്ന തയ്യൽക്കാരനായിട്ടാണ് ദിലീപേട്ടൻ ഈ ചിത്രത്തിൽ വരുന്നത്. ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള അരവിന്ദാക്ഷന്റെ പ്രണയത്തെക്കുറിച്ചാണ് ചിത്രം പറയുന്നത്. അരവിന്ദൻ സ്നേഹിക്കുന്ന അനിത എന്ന കഥാപാത്രത്തെ കാവ്യമാധവൻ അവതരിപ്പിക്കുന്നു. ചിത്രം ഒരു വലിയ ഗംഭീര സക്സസ് ഒന്നും അല്ലായിരുന്നെങ്കിലും പ്രേക്ഷക ശ്രദ്ധ നേടിയ ചിത്രം കൂടിയായിരുന്നു ചക്കരമുത്ത്. ദിലീപേട്ടന്റെ അരവിന്ദൻ എന്ന കഥാപാത്രം കയ്യിൽ നേടി. പ്ലാപ്പറമ്പിൽ തോമ അഥവാ സൗണ്ട് തോമ. ജന്മന മുറിഞ്ഞു ചുണ്ടുമായി ജീവിക്കേണ്ടി വന്ന തോമ എന്ന ചെറുപ്പക്കാരുടെ കഥയായിരുന്നു സൗണ്ട് തോമ. 2013-ൽ വൈശാഖ് സംവിധാനം ചെയ്താണ് സൗണ്ട് തോമ പുറത്തിറങ്ങുന്നത്. മലയാള സിനിമയിലെ മറ്റുള്ള നടന്മാരേക്കാൾ കൂടുതൽ തന്റെ കഥാപാത്രങ്ങളുടെ വേഷപ്പകർച്ചയിലൂടെ മലയാളികളെ ഞെട്ടിക്കുന്ന രീതി ഈ സിനിമയിലും ദിലീപേട്ടൻ തുടർന്നുകൊണ്ടിരുന്നു. ചിത്രം ഒരു വമ്പൻ ഹിറ്റ് തന്നെയായിരുന്നു. നമിത പ്രമോദായിരുന്നു ചിത്രത്തിലെ നായിക. കൂടാതെ സായികുമാർ, മുകേഷ്, ഷിജു, വിജയരാഘവൻ, സുരാജ് വെഞ്ഞാറമൂട് ഒരു വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ടായിരുന്നു. കേശു. കേശു ഈ വീടിന്റെ നാഥൻ. നാദിർഷ സംവിധാനം ചെയ്ത് 2021-ൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു കേശു ഈ വീടിന്റെ നാഥൻ. വേഷപ്പകർച്ച കൊണ്ട് ദിലീപേട്ടൻ നമ്മളെ ഞെട്ടിച്ച മറ്റൊരു ചിത്രം കൂടി. ഉർവശിയായിരുന്നു ഈ ചിത്രത്തിൽ ദിലീപേട്ടൻ നായികയായിട്ട് വന്നിട്ടുള്ളത്. ചിത്രം OTT പ്ലാറ്റ്ഫോമിലൂടെയാണ് ചിത്രം റിലീസ് ചെയ്തത്. OTT പ്ലാറ്റ്ഫോമിൽ റിലീസാവുന്ന ആദ്യ ദിലീപ് ചിത്രം എന്നൊരു പ്രത്യേകതയും കേശു ഈ വീടിന്റെ നാഥനുണ്ടായിരുന്നു. ഒരുപാട് പ്രേക്ഷക നിരൂപ പ്രശംസ പിടിച്ചു പറ്റാൻ ദിലീപേട്ടന്റെ ഈ കഥാപാത്രത്തിനായിട്ടുണ്ടായിരുന്നു.
ക്രിസ്മസ് കാലഘട്ടം വന്നെത്തിയാൽ കുഞ്ഞു മനസ്സുകളുടെ ഉള്ളിൽ എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും, അതെ, കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് വരുന്നൊരു സാന്റ. അദ്ദേഹം നമ്മുടെ മഞ്ഞിന്റെ ഇടയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നമുക്ക് കൈ നിറയെ സമ്മാനങ്ങൾ തന്നിട്ട് അദ്ദേഹം തിരിച്ചു പോകുന്നു. ഈ ഒരു സ്വപ്നം യാഥാർത്ഥ്യം എങ്ങനെയായിരിക്കും? അതാണ് സാന്റ എന്ന മൂവി. ദിലീപേട്ടനാണ് സാന്റയായിട്ട് ഈ ചിത്രത്തിൽ വരുന്നത്. ഒരു വലിയ ഭൂകമ്പമൊക്കെ കഴിഞ്ഞ് ദിലീപേട്ടന്റെ സെക്കൻഡ് എൻട്രിയിൽ വന്നിട്ടുള്ള ചിത്രമായിരുന്നു സാന്റ. സുഗീതാണ് ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത്. 2019-ലായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. തിയേറ്ററിക്കലി പടം ഒരു ഫ്ലോപ്പ് ആയിരുന്നെങ്കിലും ദിലീപേട്ടന്റെ റീ എൻട്രി എന്നുള്ള നിലയ്ക്ക് പടം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഈ ചിത്രത്തിൽ അഭിനയിച്ച ബാലതാരത്തിന്റെ പേര് മനസ്വി എന്നായിരുന്നു. മാളികപ്പുറം ഫെയിം ദേവനന്ദ ഈ ചിത്രത്തിലുണ്ടായിരുന്നു. ഇവരെ കൂടാതെ രാധിക പണ്ഡിറ്റ്, അനശ്വര രാജൻ, ശിവദ, ഷൈൻ ടോം ചാക്കോ എന്നിവരുണ്ടായിരുന്നു.
അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.